أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فَتَقَبَّلَهَا رَبُّهَا بِقَبُولٍ حَسَنٍ وَأَنبَتَهَا نَبَاتًا حَسَنًا وَكَفَّلَهَا زَكَرِيَّا كُلَّمَا دَخَلَ عَلَيْهَا زَكَرِيَّا الْمِحْرَابَ وَجَدَ عِندَهَا رِزْقًا قَالَ يَا مَرْيَمُ أَنَّى لَكِ هَذَا قَالَتْ هُوَ مِنْ عِندِ اللَّهِ إِنَّ اللَّهَ يَرْزُقُ مَن يَشَاءُ بِغَيْرِ حِسَابٍ. صدق الله العظيم. സൂറ ആലി ഇംറാനിലെ മുപ്പത്തി ഏഴാമത്തെ ആയത്ത്. ഫതഖബ്ബലഹ റബ്ബുഹ, ഫ അപ്പോൾ, തഖബ്ബലഹ തഖബ്ബല സ്വീകരിച്ചു, കബൂലാക്കി. ഹ ഹ എന്ന് പറഞ്ഞാൽ അവളെ, എവളെ? ഹന്ന പ്രസവിച്ച മറിയമിനെ, നേർച്ച നേർന്ന കുട്ടി പെണ്ണായിരുന്നു മറിയം, അവളെ. റബ്ബുഹ അവളുടെ റബ്ബ്, ആരുടെ റബ്ബ്? ഹന്നായുടെ റബ്ബു ആകാം, അല്ല മറിയമിന്റെ റബ്ബു ആകാം. ബി ഖബൂലിൻ ഹസനിൻ നല്ല സ്വീകരിക്കൽ. വ അമ്പത്തഹ നബാത്തൻ ഹസന, വ അമ്പത്തഹ അവൻ അവളെ വളർത്തി. ആര് ആരെ വളർത്തി? അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബ് അവളെ വളർത്തി. നബാത്തൻ ഹസന നല്ല വളർത്തൽ, ഹസനായ വളർത്തൽ. നബാത്ത് നബത്ത് ചെടിയാണ്, വളർന്നു വരുന്ന സാധനം. വകഫലഹ സക്കരിയ, വകഫല അവൻ സംരക്ഷണം, കഫാലത്ത് സ്പോൺസർഷിപ്പ് ഏൽപ്പിച്ചു. കഫീല് നമുക്കറിയുന്ന വാക്കാണല്ലോ, സ്പോൺസർ. കഫലഹ അവൻ സംരക്ഷ കഫാലത്ത് ഏൽപ്പിച്ചു. ഹ അവളുടെ, അല്ലെങ്കിൽ അവളെ കഫാലത്ത് ഏൽപ്പിച്ചു. സക്കരിയ സക്കരിയയെ. കുല്ലമാ ദഖല അലൈഹ സക്കരിയ, കുല്ലമാ ദഖല പ്രവേശിച്ചപ്പോഴൊക്കെ, അലൈഹ അവളുടെ അടുത്ത്, സക്കരിയ സക്കരിയ അവളുടെ അടുത്ത് കടന്നു ചെന്നപ്പോഴൊക്കെ, എവിടെ? അൽ മെഹ്റാബ, മെഹ്റാബില്. മെഹ്റാബ് എന്താന്ന് നമ്മൾ വിശദീകരണത്തിൽ പറയാം. വജദ ഇൻദഹ റിസ്ഖാ, വജദ അദ്ദേഹം കണ്ടു, ഇൻദഹ അവളുടെ അടുത്ത്, റിസ്ഖൻ ഭക്ഷണം. ഖാല സക്കരിയ ചോദിച്ചു, യാ മറിയമു മറിയമേ, അന്നാ ലക്കി ഹാദാ, എങ്ങനെയാണിത് നിനക്ക്? അന്ന എന്ന് പറഞ്ഞാൽ കൈഫ എങ്ങനെ, ലിക്കി നിനക്ക്, ഹാദ ഇതെങ്ങനെ നിനക്ക് ഉണ്ടായി, നിനക്ക് കിട്ടി. ഖാലത്ത് അവൾ പറഞ്ഞു, ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്. ഹുവ അത്, മിൻ ഇൻദില്ല അള്ളാഹുവിന്റെ പക്കൽ നിന്നാണ്. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു, യർസുഖു അവൻ റിസ്ഖ് നൽകുന്നു, മൻ യശാ അവൻ ഉദ്ദേശിക്കുന്നവർക്ക്, ബിഗൈരി ഹിസാബ് കണക്ക് കൂടാതെ. കണക്ക് കൂടാതെ എന്ന് പറഞ്ഞാൽ പലതാകാം, അളവ് കൂടാതെ എന്നാകാം, എങ്ങനെ ഇത് കിട്ടി എന്ന് കണക്ക് കൂട്ടാൻ കഴിയാത്ത വിധത്തിലുമാകാം. ഇവിടെ അതാണ്. അങ്ങനെ മറിയം ഈസാ അലൈഹി സ്വലാമിന്റെ ഉൽപ്പത്തിയാണല്ലോ പറഞ്ഞു വരുന്നത്. മറിയം നേർച്ചയാക്കപ്പെട്ടു ബൈത്തുൽ മഖ്ദിസിലേക്ക്. ജനിക്ക് ഗർഭത്തിലിരിക്കെ തന്നെ ജനിച്ചു നോക്കുമ്പോൾ കുട്ടി പെണ്ണാണ്. പക്ഷെ നേർച്ചയായതുകൊണ്ട് ഒഴിവാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ തന്നെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. കുട്ടിയുടെ മുലകുടിയൊക്കെ മാറ്റി കുട്ടി വേറൊരിടത്ത് പോയി താമസിക്കാൻ പറ്റുന്ന പ്രായമായപ്പോഴാണ് ഏൽപ്പിച്ചത്. സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ട്, ആ പ്രായത്തിലാണ് ഏൽപ്പിച്ചത്. അതല്ലാതെ മുല കുടിക്കുന്ന കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ തന്നെ കൊണ്ടുപോയി പള്ളിയിൽ ഏൽപ്പിച്ച് സ്ഥലം വിട്ടതല്ല. നമ്മുടെ അമ്മത്തൊട്ടിലൊക്കെ എത്തല അങ്ങനത്തെ കുഞ്ഞാണല്ലോ. അല്ല, അങ്ങനെയല്ല. പകരം സംസാരിക്കാനൊക്കെ വകതിരിവ് എത്തിയ സമയത്താണ് അവളെ പള്ളിയിൽ ഏൽപ്പിക്കുന്നത്. ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസനിൻ, വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. എല്ലാ നിലക്കും എല്ലാ പരിഗണനയും കൊടുത്ത് എല്ലാവിധ തൃപ്തിയോടും കൂടി ഒരു പെൺകുട്ടിക്ക് എങ്ങനെയൊക്കെയാണ് അവിടെ കഴിഞ്ഞുകൂടാൻ പറ്റുക ആ നിലക്ക് സ്വീകരിച്ചു എന്ന് മനസ്സിലാക്കാനാണ് ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസനിൻ. അങ്ങനെ പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, ഒരു മസ്ജിദിൽ ഒരു പെൺകുട്ടി സമർപ്പിക്കപ്പെടുകയാണ്. അപ്പോ പലർക്കും അതൃപ്തി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വേണ്ടത് ആൺകുട്ടിയാണ്. ആൺകുട്ടി വരേണ്ടടുത്തൊക്കെ ഒരു പെൺകുട്ടി എന്നാൽ ഉണ്ടാകുന്ന പ്രശ്നം നമുക്ക് സങ്കല്പിച്ചാൽ അറിയാം. ഒന്നുകിൽ പുച്ഛം, അല്ലെങ്കിൽ അവജ്ഞ, അല്ലെങ്കിൽ പരിഹാസം, അല്ലെങ്കിൽ പ്രയാസം.
ഇതിനൊക്കെ സാധ്യതയുണ്ട്. അതൊന്നുമില്ലാതെ ഈ വരുന്നത് ഒരു പെൺകുട്ടിയാണ്, അവൾക്ക് അവളുടേതായ തരത്തിൽ ജീവിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ കൊടുക്കണം, അവളെ ഇങ്ങോട്ട് തരുന്നതിൽ പിന്നെ ഇങ്ങനെ നേർച്ചയാക്കി ഏൽപ്പിക്കുന്നതിൽ വലിയ സംതൃപ്തിയാണുള്ളത് എന്നുള്ള എല്ലാ നിലക്കും വളരെ പിന്നെ സന്തോഷകരമായ അവസ്ഥയിൽ സ്വീകരിച്ചു, എല്ലാ പരിഗണനകളോടെയും സ്വീകരിച്ചു എന്നാണ് ബി ഖബൂലിൻ ഹസനിൻ എന്ന് പറയുന്നത്. ഈ ഇഹ്സാൻ എല്ലാ കാര്യത്തിലും ഉണ്ടാകും. എല്ലാ നല്ല കാര്യങ്ങളും അമലു സ്വാലിഹാത്ത് എന്നാണ് പറയുക. എല്ലാ അമലു സ്വാലിഹാത്തിലും ഉണ്ടാകേണ്ടത് ഇഹ്സാനാണ്. നല്ല കാര്യങ്ങൾ നല്ല നിലയിൽ ചെയ്യുക, പെർഫെക്റ്റ് ആയിട്ട്. അത് തന്നെയാണ് ഇവിടെ ഖബൂലിലും ഉണ്ടായത്, ഖബൂലിൻ ഹസനിൻ. വെറുതെ സ്വീകരിച്ചു അന്ന് അന്നേക്ക് ശരി അവിടെ ഇരുന്നോട്ടെ, അങ്ങനെയല്ല. എല്ലാവിധ പിന്നെ തയ്യാറെടുപ്പുകളോടും കൂടി സ്വീകരിച്ചു ബി ഖബൂലിൻ ഹസനിൻ. എന്നിട്ടോ അമ്പത്തഹ നബാത്തൻ ഹസനിൻ. പള്ളിയില് ബൈത്തുൽ മഖ്ദിസിൽ ആരും നോക്കാനില്ലാത്ത ഒരു കുട്ടിയായിട്ട് ആർക്കും വേണ്ടാത്ത അങ്ങനെയല്ല, എല്ലാ നിലക്കും അവൾക്ക് പോഷകാഹാരം, സുരക്ഷിതത്വം, സമാധാനം, നിർഭയത്വം ഇങ്ങനെയുള്ളതൊക്കെ കൊടുത്ത് അവളെ വളർത്തി. അമ്പത്തഹ നബാത്തൻ ഹസന. എങ്ങനെയാണ് അത് സാധിച്ചത് എന്നാണ് പിന്നെ വിശദീകരിക്കുന്നത്. വകഫലഹ സക്കരിയ, അദ്ദേഹ അവളുടെ സംരക്ഷണം അള്ളാഹു തആല സക്കരിയയെ ഏൽപ്പിച്ചു. സക്കരിയയെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് ഇത് ഏൽപ്പിച്ചത്? അത് സൂറ മറിയമിൽ അതിന്റെ വിശദീകരണമുണ്ട്. അഥവാ ഈ കുഞ്ഞിനെ കൊണ്ടു ചെന്നപ്പോ ആര് സംരക്ഷിക്കും? ചില റിപ്പോർട്ട് അനുസരിച്ച് എല്ലാവരും മുന്നോട്ട് വന്നു. ഇത് ഇമാമിന്റെ കുഞ്ഞാണ്, ഇതിങ്ങനെ പള്ളി ഇങ്ങനെ മസ്ജിദിലേക്ക് നേർച്ചയാക്കപ്പെട്ട കുട്ടിയാണ്, ഞാനാണ് സംരക്ഷിക്കുക എന്ന് പലർക്കും താല്പര്യമുണ്ട്. വേറെ പിന്നെ അത് അതുപോലെ ഈ സക്കരിയ അലൈഹിസ്സലാം സക്കരിയ അലൈഹിസ്സലാം ഒന്നുകിൽ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഉമ്മാടെ അനിയത്തിയുടെ ഭർത്താവാണ്, എളീമാന്റെ എളാമാന്റെ എന്നൊക്കെ നമ്മൾ പറയല്ലോ, അങ്ങനെയുള്ള ആളാണ്. അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചേക്കൂ, അവളുടെ ഉമ്മാടെ അനിയത്തി എന്റെ കീഴിലാണുള്ളത്, എന്റെ ഭാര്യയാണ്, അപ്പൊ നോക്കാൻ എളുപ്പമുണ്ടാകും, വളാപ്പാന്റെ അടുത്താകും. വേറെ ചില റിപ്പോർട്ടിലുള്ളത് അല്ല, സഹോദരിയുടെ ഭർത്താവാണ്, അപ്പൊ മുത്തച്ഛൻ എന്നൊക്കെ നമ്മൾ പറയുന്ന രീതി, അല്ലെങ്കിൽ ചേട്ടൻ എന്നൊക്കെ പറയുന്ന വിധത്തിൽ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാണ് എന്നുമുണ്ട്. ജ്യേഷ്ഠത്തിയുടെ ഭർത്താവ് ആകാനും സാധ്യതയുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട് യഹ്യയും പിന്നെ ഈസയും അലൈഹിസ്സലാം അവർ രണ്ടാളും ജ്യേഷ്ഠത്തി അനുജത്തി മക്കളാണ് എന്ന് ഹദീസിലുണ്ട്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാകാനും സാധ്യതയുണ്ട്, അല്ലാഹു അലം. ഏതാവട്ടെ, ഏതോ അങ്ങനെ വളരെ അടുത്ത ആളായിരുന്നു സക്കരിയ, അതുകൊണ്ട് എന്നെ ഏൽപ്പിച്ചേക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇതിലെ ഒരു നീതിപൂർവമായ തീരുമാനം ഉണ്ടാകാൻ വേണ്ടി സംരക്ഷിക്കാൻ തയ്യാറായ ആളുകൾക്കിടയിൽ ഒരു നറുക്കെടുപ്പ് നടന്നു. ആ നറുക്കിൽ കിട്ടിയത്, അഥവാ നറുക്കിൽ പിന്നെ അള്ളയാണല്ലോ കാര്യം നേരിട്ട് തീരുമാനിക്കുന്നത്, പിന്നെ ഇവർക്ക് റോളില്ല. അത് എഴുത്താണി വെള്ളത്തിലിടുക, പൊങ്ങി വരുന്നത് ആരുടേതാണോ പിന്നെ അവർക്ക് കിട്ടുക, അങ്ങനെയൊക്കെയുള്ള രീതിയാണ് അവലംബിച്ചത്. പുഴയിൽ കൊണ്ടുപോയിട്ടു എന്നൊക്കെ ഉണ്ട് റിവായത്തുകളിൽ. അപ്പൊ ഏതായാലും ആ നറുക്കെടുപ്പ് പ്രകാരം കിട്ടിയത് സക്കരിയക്കാണ്. മറ്റൊരു വായനയും അതിനുണ്ട്. അതെന്താന്ന് വെച്ചാൽ പെൺകുട്ടി ആയതുകൊണ്ട് നോക്കാനുള്ള പ്രയാസം കൊണ്ട് എല്ലാവരും എന്നെ കൊണ്ടാകൂല എന്ന നിലക്ക് ഒഴിഞ്ഞു മാറി. അവസാനം എന്ത് സംഭവിച്ചു? നറുക്കിട്ടിട്ട് തീരുമാനിച്ചു. അങ്ങനെ നറുക്കിട്ടപ്പോ പെൺകുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എളാപ്പയുടെ അടുത്ത്, അതുപോലെ നോക്കാൻ പിന്നെ അവളെ നോക്കാൻ താല്പര്യമുള്ള, ബാധ്യതയുള്ള, കൂടുതൽ സൗകര്യമുള്ള ഉമ്മയുടെ അനിയത്തിയുടെ ഭർത്താവിന് തന്നെ അള്ളാഹു താല ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ്. എന്തായാലും ശരി, ഇതിവിടെ പറയുന്നത് ആര് സംരക്ഷിച്ചു എന്ന വിവരം നമ്മളെ അറിയിക്കാനല്ല. പിന്നെ എന്തിനാണ്? ഒരു ജാരസന്തതിയായിട്ടോ ഒരു അനാഥ കുഞ്ഞായിട്ടോ ഒരു കുരുത്തം കെട്ടവളായിട്ടോ ഒന്നുമല്ല മറിയമിന്റെ ജീവിതം ആരംഭിക്കുന്നത് ബൈത്തുൽ മഖ്ദിസ്. പകരം വളരെ റെപ്യൂട്ടഡായ ഒരു തരത്തിലാണ് എന്ന് മനസ്സിലാക്കാനാണ്. ആരാരും നോക്കാനില്ലാത്ത ഒരു പെൺകുട്ടിയായിട്ടല്ല, പിന്നെ അവിടുത്തെ ഏറ്റവും പ്രമുഖനായ സക്കരിയ അലൈഹിസ്സലാം എന്ന് പറഞ്ഞാൽ ആ സമൂഹത്തിൽ ഒരാക്ഷേപവും ഒരാൾക്കും പറയാനില്ലാത്ത വ്യക്തിത്വം ആണ് സക്കരിയ അലൈഹിസ്സലാം. ആ സക്കരിയ അലൈഹിസ്സലാമാണ് ഇവളെ സംരക്ഷിച്ചത്. അങ്ങനെ സംരക്ഷകനുണ്ടായിട്ടുണ്ട്. അത് ആ സമൂഹത്തിലെ ഒരാക്ഷേപവും പറയാനില്ലാത്ത അള്ളാഹുവിന്റെ നബിയാണ് സംരക്ഷിച്ചത്. അതുകൊണ്ട് അത്തരം ഒരു സദാചാരപരമായ യാതൊരു പ്രശ്നങ്ങൾക്കും ഒരു സംശയത്തിനു പോലും സാധ്യതയില്ലാത്ത വ്യക്തിത്വമാണ് അവരെ സംരക്ഷിച്ചത് എന്ന് വരികൾക്കിടയിൽ വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പറയുന്നത്. കാരണം ജൂതന്മാരുടെ നിലപാട് എവിടെയോ നടന്നിരുന്ന ഒരു പെണ്ണ് പഴിച്ചു വെറ്റ സന്തതിയാണ് ഈസ എന്നാണ്, ഇതുമില്ല. പിന്നെ അങ്ങനെയാണ് ജൂതന്മാര് പറയുന്നത്. അങ്ങനെയല്ല സംഭവം. വളരെ വിശുദ്ധമായ സംശയത്തിന് പോലും ഒരു ഇടമില്ലാത്ത തരത്തിലാണ് മറിയം വളർന്നു വന്നത്. ആ മറിയമിനുണ്ടായ കുട്ടിയാണ് ഈസ എന്ന് വ്യക്തമാകാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് സംരക്ഷകന്റെ പേര്. അല്ലെങ്കിൽ ആരോ സംരക്ഷിച്ചോ എന്ന് നമ്മളോട് പറയേണ്ട കാര്യമില്ലല്ലോ. ഈസാ നബിയുടെ കാര്യം ഇങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ നമ്മളോട്. അല്ല, അതിനാണ് സക്കരിയ അലൈഹി സ്വലാം അദ്ദേഹത്തെ സംര അവരെ സംരക്ഷിച്ചു എന്ന് പറയുന്നത്. ഇനി സക്കരിയായും ഇവരും തമ്മിലുള്ള ബന്ധം, ഒരു പെൺകുട്ടിയാണ്, എളാപ്പയാണെങ്കിലും ഒരു പുരുഷനാണ്. ഇനി പിന്നെ അതുപോലെ പിന്നെ ഈ മൂത്തച്ഛൻ ജ്യേഷ്ഠത്തിയുടെ ഭർത്താവാണെങ്കിലും അന്യപുരുഷനാണ്. അപ്പൊ ഈ ഒരു അന്യപുരുഷനും ഇവരും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ് എങ്ങനെയാണ് അവരെ നോക്കിയത് എന്നൊരു താല്പര്യം ഉണ്ടാവുമല്ലോ പിന്നെ ശ്രോതാക്കളിൽ. അതുകൊണ്ട് അതിനുകൂടി അള്ള വ്യക്തത വരുത്തുകയാണ്. കുല്ലമാ ദഖല അലിഹ സക്കരിയ അൽ മെഹ്റാബ വജദ ഇൻദഹ റിസ്ഖ. ദഖല അല എന്നൊരു പുരുഷൻ റജുലുൻ ദഖല അലാ ഇംറഅത്തിൻ, ഒരു പെണ്ണിന്റെ അടുത്ത് പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ അത് ലൈംഗിക സാധ്യതയുള്ള പ്രവേശിക്കലാണ്. അതല്ലെങ്കിൽ വേറെ ഇപ്പൊ നമ്മൾ സാധാരണ പറയില്ലേ, ഓനോ ഓളടുത്ത് വന്നിട്ടുണ്ട് പല ദിവസങ്ങളിലും അവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ബാക്കി ആളുകൾ അങ്ങ് ഊഹിക്കുമല്ലോ. പക്ഷെ ഇത് മെഹ്റാബിലാണ്. അത് അള്ള വ്യക്തമാക്കി, ബെഡ്റൂമിലല്ല. ബെഡ്റൂമും മെഹ്റാബും തമ്മിൽ വ്യത്യാസമുണ്ട്. കുല്ലമാ ദഖല അലൈഹ സക്കരിയൽ മെഹ്റാബ. മെഹ്റാബ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മള് ഇമാമിന് കയറി നിൽക്കാൻ വേണ്ടി ഒരു ചെറിയ ഒരു ഒരു ക്യൂബിക്കിൾ എന്ന നിലയിൽ പണിയുന്ന സാധനമാണ് മെഹ്റാബ് എന്ന് പറഞ്ഞത്. അത് പണ്ടിങ്ങനെ ഉരുട്ടി വട്ടത്തിലും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചുകൂടി വിശാലമായിരിക്കുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോ അങ്ങനെ ഒരു കുബ്ബ ഇങ്ങനെ കാണുന്ന ഒരു സാധനമൊക്കെ ഉണ്ട്. യഥാർത്ഥത്തിൽ ഇതല്ല മെഹ്റാബ് എന്ന് പറഞ്ഞത്, അതൊരു കോപ്പിയടിയാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ ക്രിസ്ത്യാനികളും വേദക്കാര് പണ്ട് പള്ളിയിൽ ഭജനമിരിക്കുന്ന ആളുകൾക്ക് അവരുടെ സ്വസ്ഥത ഭംഗപ്പെടാതെ ആരാധനയിൽ മുഴുകിയിരിക്കാൻ വേണ്ടി ഒരാൾക്ക് മാത്രം ഇരിക്കാവുന്ന ഒരു എസ് ടി ഡി ബൂത്ത് പോലുള്ള ക്യൂബിക്കിളുകൾ പണിത് വെക്കും. പള്ളികളുടെ ആൾ ഉയരത്തിന്റെ മുമ്പിലാണ് അത്, മുകളിലാണ് ഉണ്ടാവുക. അപ്പൊ പള്ളിയിൽ സാധാരണ ചർച്ചിൽ ഒക്കെ ഇപ്പോഴും ചിലയിടത്ത് കാണാം നമുക്കത്. പിന്നെ അവിടെ പ്രതിമകളാണ് ഇപ്പോൾ ഉള്ളത്, കാരണം അവിടെ ഇരിക്കാനൊന്നും ഇപ്പൊ ആളെ കിട്ടൂല. പിന്നെ പക്ഷെ സാധാരണ ഈ പ്രാർത്ഥിക്കാനോ കുർബാനൊക്കെ വരുന്ന ആളുകൾക്ക് അവരുടെ പ്രാർത്ഥനകൾ ഒക്കെ നടത്തി പോവുകയും ചെയ്യാം. അവരുടെ പിന്നെ തലക്ക് മുകളിൽ ചുമരിന്റെ ഒരു സൈഡിലേക്കായിട്ട് ചുമരിൽ തന്നെയുള്ള ഒരു കൂടാരം ചെറുതുണ്ട്. അവിടെ ഇങ്ങനെ ആളുകൾ ധ്യാനത്തിൽ മുഴുകി ഇരിക്കുന്നുണ്ടാകും. അപ്പൊ ഈ വരുന്ന ആളുകളെ കൊണ്ട് അവർക്ക് ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവരവിടെ ഇരിക്കുന്നത് കൊണ്ട് ഇവർക്ക് പ്രാർത്ഥിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ അതും ഉണ്ടാകുകയില്ല. എന്നാൽ വരുന്നവർക്കൊക്കെ കാണാം അവരവിടെ ഇരിക്കുന്നത്. പറ്റ രഹസ്യമായ ഒരു നിഗൂഢമായ ഇരുത്തമല്ല. ഈ താഴ്ന്നു നോക്കുന്ന ആളുകൾക്കൊക്കെ അതിനകത്ത് ആളിരിക്കുന്നതും അവരവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ കാണാവുന്ന ഒരു സെറ്റപ്പാണ് ഈ മെഹ്റാബ് എന്ന് പറയുന്നത്. പിൽക്കാലത്ത് മുസ്ലിങ്ങള് ഒരാൾക്ക് മാത്രം ഇതെന്തിനാണ് ഒരു സഫ് കളയുന്നത്, ഒരാൾക്ക് മാത്രം കയറി ഇരിക്കാൻ നിൽക്കാൻ ഇത്ര സ്ഥലം പോരെ എന്ന നിലക്ക് പിന്നെ അങ്ങനെ ഒരു ചെറിയ ക്യൂബിക്കിള് പണിതപ്പോ അതുപോലെയുള്ളതായതുകൊണ്ട് ആ പേര് ഇതിനിട്ടതാകാനായ സാധ്യതയുള്ളൂ. അങ്ങനെയാണ് ആ മെഹ്റാബ് എന്നുള്ള വാക്ക് ഇവിടെ വന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഒരാൾക്ക് കയറി നിൽക്കാൻ വേണ്ടിയുള്ളതല്ല മെഹ്റാബ്, അതവിടെ സ്ഥിരമായി പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനം. അങ്ങനെ ഒന്നുണ്ടാക്കിയപ്പോ അതിനിവിടെ മെഹ്റാബ് എന്ന് പേരായതാണ് യഥാർത്ഥത്തിൽ മെഹ്റാബ് എന്ന് പറയുന്നത്. നമ്മുടെ മെഹ്റാബ്, ഈ പറയുന്ന മെഹ്റാബ് എന്ന് പറഞ്ഞത് ആളുയരത്തിൽ ആളുടെ തലക്ക് മുകളിൽ ആറടി പൊക്കത്തിൽ ചുമരിന്റെ ചുമരിലേക്ക് ചേർത്ത് ഉണ്ടാക്കുന്ന, താഴെ ആളുകൾ പ്രാർത്ഥിച്ചു പോകും, ഇത് മുകളിൽ ഒരു കൂടാരം പോലെ ഉണ്ടാകും. അതിലാണ് സക്കരിയയുടെ സക്കരിയ അലൈഹിസ്സലാം മറിയം ബീവിയുടെ അടുത്ത് ചെന്നിരുന്നത് എന്ന് പറഞ്ഞാൽ മെഹ്റാബ എന്നുള്ള വാക്ക് ഉപയോഗിച്ചത് ബെഡ്റൂമിൽ വെച്ച് അവർ തമ്മിൽ കണ്ടിട്ടില്ല.
മറിയമിന്റെ കിടപ്പ് കിടപ്പറയിലേക്ക് സക്കരിയ അലൈഹി സ്വലാം ചെന്നിട്ടില്ല. പകരം ചെന്നത് മുഴുവനും അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈ കൂടാരത്തിന്റെ അകത്തേക്കായിരുന്നു. ആ കൂടാരത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ താഴെ നിൽക്കുന്നവർക്കൊക്കെ കാണാം അവരവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് സംശയം? ഒരു ഒരു സംശയരോഗിക്ക് പോലും സംശയം തോന്നാൻ ഇടയില്ലാത്ത വിധമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ നീക്കിയിട്ടുള്ളത്. അതാണ് അമ്പത്തഹ നബാത്തൻ ഹസന എന്ന് പറഞ്ഞത്. അതിന്റെ വിശദീകരണമാണ് ഈ പറയുന്നത്. പിന്നെ ഉണ്ടായത് എന്താണ്? വജദ ഇൻദഹാ റിസ്ഖ. സക്കരിയ അലൈഹി സ്വലാം ആകുന്ന നബി അവിടെ കാണുകയാണ് ഭക്ഷണം. എവിടുന്ന് കൊടുത്തു? മുഫസ്സിറുകൾ പറയണത് ആ കാലത്ത് കിട്ടാൻ സാധ്യതയില്ലാത്ത പഴങ്ങൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. ആ സമയത്ത് ഇവിടെ എവിടെയും കിട്ടൂല, അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പൊ ചക്കക്കാലത്തല്ലേ ചക്ക കിട്ടുള്ളൂ, മാങ്ങക്കാലമല്ലാത്ത കാലത്ത് മറിയം ബീവിയുടെ അടുത്ത് മാങ്ങ എന്ന് പറയണത് പോലെ അവിടെ അന്ന് ആ സമയത്ത് കിട്ടാൻ സാധ്യതയില്ലാത്ത പഴങ്ങൾ ആ കാലാവസ്ഥയിൽ കിട്ടാത്തത് എന്നുണ്ട്. ചിലര് പറയണത് ആ നാട്ടിലെ കിട്ടാത്ത സാധനം, അവിടെയൊന്നും ഇല്ലാത്ത ഫലവർഗങ്ങൾ പഴവർഗ്ഗങ്ങൾ ഒക്കെ കൊണ്ടുവന്ന് കൊടുത്തിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് അന്നാ ലക്കിഹാദ കാലത്ത് യാ മറിയമു അന്നാ ലക്കിഹാദ, ഇതെങ്ങനെ കിട്ടി? കാരണം ഇത് കിട്ടാൻ സാധ്യതയില്ല. ഈ ആരാധനയ്ക്ക് പള്ളിയിൽ വരുന്നവർ കൊണ്ടു കൊടുത്തതാണെങ്കിൽ അത് സക്കരിയ നബിക്ക് അറിയാം അതാരേ തന്നെന്നുള്ളത്. അതുകൊണ്ട് പിന്നെ പിന്നെ മൻ ആട്ടാക്കി ഹാദ, ആരാണ് നിനക്കത് തന്നത് എന്നല്ല ചോദിക്കുന്നത്, ഇത് എങ്ങനെ കിട്ടി എന്നാണ്. കാരണം കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. അങ്ങനത്തെ സന്ദർഭത്തിൽ സക്കരിയ അലൈഹിസ്സലാം അവിടെ ഭക്ഷണം കണ്ടു. അപ്പോ മറിയം ബീവി മറുപടി പറഞ്ഞു, കാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാന്റെ അടുത്തു നിന്നുള്ളതാണ്. അഥവാ ജിബ്രീൽ അലൈഹിസ്സലാം അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മലക്കുകൾ പ്രത്യേകം കൊടുന്നു കൊടുത്തതാണ്. വേറെ എങ്ങനെയോ കിട്ടിയതാണെന്ന് സങ്കല്പിച്ചു നോക്കൂ. അത് പള്ളിയിൽ ദ്വാരക്കാൻ വന്ന ഒരാള്, ദ്വാരപ്പിക്കാൻ വന്ന ഒരാള്, പ്രാർത്ഥിക്കാൻ വന്ന ഒരാള്, നമസ്കരിക്കാൻ വന്ന ഒരാള് കൊണ്ടുവന്നതാണെന്നാണെങ്കിൽ അതങ്ങ് പറയാവുന്നതേ ഉള്ളൂ. ഇന്ന സാഹിബ് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ഒരാൾ ഇവിടെ കൊണ്ടുവന്നു, കാല ഹുവമിൻ റജുലിൻ, അങ്ങനെയൊന്നുമില്ല. ഇതെന്തിനാ പറയണത്? രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, അമ്പത്തഹ നബാത്തൻ ഹസന, ഈ പെൺകുട്ടിയെ വളർത്തിയെടുക്കുന്ന പണി ഇസ്തിഫാഹ് ആണ് കേട്ടോ. നേരത്തെ നമ്മൾ ഇസ്തിഫാഹ് പറഞ്ഞത് ഓർമ്മയുണ്ടാവണം. ഇന്നല്ലാഹസ്തഫ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സൂറത്ത് മറിയമിൽ ഇന്നല്ലാഹസ്തഫാക്കി വ തഹറക്കി അല നിസായിൽ ആലമീൻ, അള്ളാഹു താല നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ ശുദ്ധീകരിച്ച് വളർത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതന്നെയാണ് ഈ പറയുന്നത്. അപ്പൊ അവർക്ക് വേണ്ട പോഷണം, പിന്നെ ആരോഗ്യം പരമായ കാര്യങ്ങൾ ഒക്കെ കിട്ടാനുള്ള എല്ലാ സാഹചര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിരിക്കുന്നു. അത് അമാനുഷികമായ അത്ഭുതകരമായ മുഅ്ജിസത്തിലൂടെയുള്ള ലഭ്യമാക്കലാണ് നടത്തിയിട്ടുള്ളത്, സാധാരണഗതിയിലുള്ള കൊടുക്കലല്ല. അങ്ങനെ കൊടുക്കുന്ന വിശ്വസിക്കാൻ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവും ഇല്ല. കാരണം ചെങ്കടല് പിളർത്തിയ ചെങ്കടല് പിളർത്തിയ പിന്നെ മൂസാ നബിയുടെ അനുയായികളിൽപ്പെട്ടവരാണ് ഇവര്. അതുപോലെ ഒരുപാട് സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അങ്ങനെ ഭക്ഷണവും വെള്ളവും ഒക്കെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൊടുത്തത് ഹദീസുകളിലുണ്ട്. അങ്ങനെയുള്ള ഒരു നൽകലാണ് ഈ കൊടുത്തിട്ടുള്ളത്.
അവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഒരുക്കി കൊടുത്തു. ഒന്നത്. രണ്ടാമത് അതിലുള്ള ഒരു സൂചന എന്താന്ന് വെച്ചാൽ വേറെ ആളുകളുമായിട്ടൊന്നും യാതൊരു കണക്ഷനും ഇല്ല. അവര് അവരുടെ മിഹ്റാബിൽ പ്രാർത്ഥിച്ചു കഴിയുകയായിരുന്നു. കാരണം ഈ പെൺകുട്ടിക്ക് സമൂഹത്തിൽ വേറെ ഉത്തരവാദിത്വമൊന്നുമില്ല. മാതാപിതാക്കളെ പരിപാലിക്കുന്ന പണി അവൾക്കില്ല. കാരണം മാതാപിതാക്കൾ അവരുടെ കൂടെ ഇല്ല, പള്ളിയിൽ അവളെ സംരക്ഷിച്ചിരിക്കുകയാണ്. ബാക്കി ആളുകളുമായിട്ടൊന്നും മിങ്കിളില്ല. അവരവിടെ മെഹ്റാബിലാണ് കഴിഞ്ഞുകൂടുന്നത്. ആ മെഹ്റാബിലാണ് ഭക്ഷണം ഭക്ഷണവും അവിടെയാണ് എത്തിച്ചു കൊടുത്തിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി വേറെ എവിടെയെങ്കിലും തേടിത്തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായിട്ടും അവർക്കിങ്ങനെ കൊള്ളക്കൊടുക്ക ബന്ധങ്ങളൊന്നും ഇല്ല. വിശുദ്ധമായ അവസ്ഥയിലാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല അതൊക്കെ വരികൾക്കിടയിലാണ് മനസ്സിലാകുക. വരികൾക്കിടയിൽ മനസ്സിലാകാൻ വേണ്ടിയാണ് വരികൾ പറയുക. വരികൾക്കിടയിൽ മനസ്സിലാകുന്നത് വരിയിൽ പറയാൻ നിന്നാൽ വല്ലാതെ വലുതായി പോകും കഥ എന്ന് പറയുന്നത്. ഖുർആന്റെ കഥ പറച്ചിൽ രീതിയെ കുറിച്ച് ഞാൻ കഴിഞ്ഞ തവണ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. എന്നിട്ട് അള്ളാഹു പറയണം, അല്ലെങ്കിൽ മറിയം ബീവി പറഞ്ഞതാണ്. മറിയം ബീവി പറഞ്ഞു പഠിപ്പിക്കേണ്ടതില്ലല്ലോ സക്കരിയ അലൈഹി സ്വലാമിനെ. അതുകൊണ്ട് മനസ്സിലാക്കാൻ നല്ലത് അള്ളാഹു ഇവിടെ പറയാണ് എന്ന് പറയണം. കാരണം എന്താ, കണക്ക് കൂട്ടൽ എങ്ങനെ എങ്ങനെ വയർസുഖുഹും വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹിനെ സൂക്ഷിക്കുന്നവർക്ക് അള്ളാഹു തആല പിന്നെ രക്ഷപ്പെടാനുള്ള വഴികളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അവ അവൻ വിചാരിക്കാത്തയിടത്ത് നിന്ന് അന്നം കൊടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പറയണത്. ഇന്നല്ലാഹ യർസുഖു മൻ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് റിസ്ക് നൽകുന്നു ബിഗൈരി ഹിസാബ്, കണക്കില്ലാതെ. അഥവാ എങ്ങനെയാണ് ഇത് വരുന്നത്, എവിടുന്നാണ് വരുന്നത് എന്ന് കണക്കൂട്ടാൻ കഴിയാത്തയിടത്ത് നിന്ന് അള്ളാഹു താല സഹായവും അതുപോലെ വിഭവങ്ങളും ഒക്കെ നൽകും. അത് അള്ളാഹുവിന്റെ ഒരു രീതി ആണ്. അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അങ്ങനെയൊക്കെ കൊടുക്കുമെന്നത് അവർ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. ഇങ്ങനെയാണ് കഥ പുരോഗമിക്കുന്നത്. അപ്പൊ അതിൽ മനസ്സിലാകുന്നത് ഒന്ന്, മറിയമ്മ വളരെ സ്വച്ഛമായി, വളരെ സമാധാനത്തിൽ, വളരെ സന്തോഷത്തിൽ, വളരെ അധികം പിന്നെ പരിഗണനയിൽ, സംരക്ഷണത്തിൽ, അതുപോലെ പോഷകാഹാരങ്ങളൊക്കെ കിട്ടി ലക്ഷണമൊത്ത ഒരു സ്ത്രീ ആയിട്ടാണ് മറിയമ്മ വളർത്തപ്പെടുന്നത്. ഒരു സംശയരോഗിക്ക് പോലും അവരുടെ ചാരിത്രത്തിലോ അവരുടെ ധാർമ്മികതയിലോ സംശയം തോന്നാൻ സാധ്യതയില്ലാത്ത സാഹചര്യമാണ് പിന്നെ ഒരുക്കിയിരിക്കുന്നത്. അവരുടെ സംരക്ഷകന്റെ കീഴിൽ അവരെങ്ങനെ എത്തിപ്പെട്ടു എന്നതിന്റെ ഉത്തരം പോലും ഒരു സ്വാർത്ഥപരമായി ഞാനാണ് നോക്കുക എന്ന് പറഞ്ഞ് താല്പര്യപ്പെട്ട് എടുക്കുകയല്ല, പകരം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ദുഷ്ടലാക്കോടുകൂടി ആരുടെ കയ്യിലാക്കുകയല്ല, നറുക്കെടുപ്പിലൂടെ ആർക്കും ആക്ഷേപമില്ലാത്ത തരത്തിൽ അള്ളാഹു താല ഏൽപ്പിച്ചതാണ്. ഇങ്ങനെ വതഹറക്കി ഇസ്തഫാക്കി വതഹറക്കി, നിന്നെ പ്രത്യേകം തെരഞ്ഞെടുത്ത് വളർത്തിയിരിക്കുന്നു, നിന്നെ ശുദ്ധീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന വിധമുള്ള വിവരണമാണ് അള്ളാഹു താല നൽകുന്നത്. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.